മഹാലക്ഷ്മി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുത്തശ്ശിയും പ്രതാപനുമാണെങ്കിൽ ഹോസ്പിറ്റലിൽ നിന്നും വരുന്ന വഴിയാണ്. അത് കണ്ടാണെങ്കിൽ വളരെ പേടിക്കുന്നുണ്ട് മോഹിനി. അങ്ങനെ മോഹിനിയാണെങ്കിൽ എളുപ്പം ചെന്ന് മഹാലക്ഷ്മിയോടും കണ്ണനോടും പറയുന്നുണ്ട്, അവർ വരുന്നുണ്ട്, എത്രയും പെട്ടെന്ന് കണ്ണൻ എവിടെയെങ്കിലും പോയി ഇരുന്നോളാൻ പറയുന്നുണ്ട്. ഇത് കേട്ടാകെ ഞെട്ടിത്തെറിച്ച് പോവുകയാണ് മഹാലക്ഷ്മിയും കണ്ണനും. അങ്ങനെ മുത്തശ്ശിയും പ്രതാപനും കൂടെ അകത്തോട്ട് കയറി വരുമ്പോഴേക്കും കണ്ണൻ്റെ വീൽ ചെയർ അവിടെ ഇരിക്കുന്നതാണ് കാണുന്നത്. അത് കണ്ട് ഞെട്ടിപ്പോകുന്നുണ്ട് പ്രതാപൻ. അന്നേരം പ്രതാപൻ പറയുന്നുണ്ട്, ഇവൻ എണീറ്റ് നടക്കാൻ തുടങ്ങിയോ അമ്മേ, അതുകൊണ്ടാണ് ഇവൻ്റെ വീൽ ചെയർ ഇവിടെ ഇരിക്കുന്നതെന്നെല്ലാം പറയുന്നുണ്ട്. അതേസമയം അങ്ങോട്ട് വരുന്നുണ്ട് മഹാലക്ഷ്മിയും മോഹിനിയും കൂടി. അങ്ങനെ മോഹിനിയും മഹാലക്ഷ്മിയും കാണുമ്പോഴേക്കും മുത്തശ്ശിയും പ്രതാപനുമാണെങ്കിൽ ആകെ ദേഷ്യപ്പെട്ട് അവരോട് ചോദിക്കുന്നുണ്ട്, എന്താടി നിൻ്റെ മകൾ വന്നിട്ട് സൽക്കരിച്ച് മതിയായില്ലേടി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും മോഹിനി പറയുന്നുണ്ട്, അതിനെ അവരിപ്പോഴിങ്ങോട്ട് വന്നതല്ലേ ഉള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് പ്രതാപനാണെങ്കിൽ മഹാലക്ഷ്മിയോട് ചോദിക്കുന്നുണ്ട്, കണ്ണൻ്റെ കാലുകൾക്ക് സ്വാധീനം കിട്ടിയോടി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം മഹാലക്ഷ്മി പറയുന്നുണ്ട്, അതിനി ഒരിക്കലും നടക്കുമെന്ന് തോന്നുന്നില്ല, ചികിത്സ കൊണ്ട് ഒരു ഫലവുമില്ല എന്നൊക്കെ മഹാലക്ഷ്മി പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോഴേക്കും പ്രതാപനാണെങ്കിൽ വളരെ സന്തോഷമാകുന്നുണ്ട്. അല്ലെങ്കിലും ആ തോമസ് വൈദ്യൻ്റെ അടുത്ത് പോയി കാശ് കളയുന്നത് വെറുതെയാണ്, കണ്ണൻ എണീറ്റ് നടക്കാനൊന്നും പോകുന്നില്ല, അത്രയ്ക്ക് ക്ഷതമല്ലേ അവനിക്ക് ഏറ്റിരിക്കുന്നത്, അതുകൊണ്ട് അതൊന്നും ഒരിക്കലും സംഭവിക്കില്ല എന്നെല്ലാം പറയുന്നുണ്ട്. അപ്പോഴേക്കും മഹാലക്ഷ്മി പറയുന്നുണ്ട്, കണ്ണേട്ടന് പറ്റിയിരിക്കുന്ന ക്ഷതത്തിൻ്റെ ആഴം എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്ക് തന്നെയല്ലേ നന്നായിട്ട് അറിയുള്ളൂ എന്നെല്ലാം പറയുന്നത് കേൾക്കുമ്പോഴേക്കും പ്രതാപനാണെങ്കിൽ ആകെ ഒന്ന് ഞെട്ടിത്തെറിച്ച് പോകുന്നുണ്ട്. പിന്നീട് മഹാലക്ഷ്മി ആണെങ്കിൽ കണ്ണൻ്റെ റൂമിലോട്ട് വീൽ ചെയറുമായിട്ട് പോകുന്നുണ്ട്. എന്നിട്ട് കണ്ണനോട് പറയുന്നുണ്ട്, നമുക്കിവിടെ നിന്ന് എത്രയും പെട്ടെന്ന് പോകാം കണ്ണേട്ടാ, ഇവിടെ നിന്ന് നിൽക്കും തോറും ആകെ ഒരു പ്രശ്നമാണ്, ഇവർക്കാണെങ്കിൽ വളരെ സംശയമെല്ലാം ഉണ്ട്, കണ്ണേട്ടൻ എണീറ്റ് നടക്കുന്നുണ്ടോ എന്നൊക്കെയുള്ള സംശയം ഇവർക്ക് രണ്ടുപേർക്കുമുണ്ട്, അതുകൊണ്ട് നമുക്കാണെങ്കിൽ ഇത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോകാമെന്ന് കണ്ണനോടായിട്ട് പറയുന്നുണ്ട്. കണ്ണേട്ടൻ്റെ വലതുകാലം അനങ്ങുന്നത് പോലെ തന്നെ ഇടതുകാലം അനങ്ങുന്നെന്ന് ഇവരറിഞ്ഞു കഴിഞ്ഞാൽ ആകെ പ്രശ്നമാകും കണ്ണേട്ട, അതുകൊണ്ട് അതൊന്നും നമുക്കിനി ഇവരോട് പറയണ്ട എന്നെല്ലാം പറയുന്നുണ്ട്. അങ്ങനെ അവിടെ നിന്ന് പോകാൻ ഒരുങ്ങുകയാണ് മഹിയും കണ്ണനും. അപ്പോഴേക്കും പ്രതാപനാണെങ്കിൽ മോഹിനിയോട് പറയുന്നുണ്ട്, എൻ്റെ കുഞ്ഞ് നഷ്ടപ്പെടാനുള്ള കാരണം ഇവളൊറ്റ ഒരുത്തിയാണ്, ഇവളും അവനും കൂടിയാണ് ഇതിൻ്റെ കാരണക്കാരൻ എന്നെല്ലാം പറയുന്നുണ്ട്. അപ്പോഴേക്കും മോഹിനി പറയുന്നുണ്ട്, നിങ്ങൾ എന്ത് വർത്തമാനമാണ് പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ അമ്മയും കൂടെ ചെയ്ത പാപത്തിന് എൻ്റെ കുഞ്ഞിനെ വെറുതെ പഴിചാരരുത്, കണ്ണന് വന്നിട്ടുള്ള ആ വലിയ നഷ്ടത്തിൻ്റെ കാരണക്കാരൻ നിങ്ങളാണെന്ന് മഹി എപ്പോഴെങ്കിലും കണ്ണനോട് പറഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ നിങ്ങളുടെ ജീവിതം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് മോഹിനിയാണെങ്കിൽ പേടിപ്പിക്കുന്നുണ്ട് പ്രതാപനെ. മോഹിനിയുടെ ഈ വാക്കുകളെല്ലാം കേട്ട് പ്രതാപനാണെങ്കിൽ ആകെ ഒന്ന് ഞെട്ടുന്നുണ്ട്. എന്നിട്ട് മോഹിനിയോട് പറയുന്നുണ്ട്, നീ എന്നെ അധികം ഒന്നും പറഞ്ഞ് പേടിപ്പിക്കണ്ട, നീ നിൻ്റെ കാര്യം നോക്കി മര്യാദയ്ക്ക് ഇരിക്കാനെല്ലാം പറയുന്നുണ്ട്. പിന്നീട് കണ്ണനും മഹാലക്ഷ്മിയും പോകുന്നത് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് മുത്തശ്ശിയും പ്രതാപനും. അങ്ങനെ മുത്തശ്ശി പറയുന്നുണ്ട്, നീ എന്താടാ ഇപ്പം അവളുടെ മുമ്പിൽ പഞ്ചപുച്ഛമടക്കി നിൽക്കുന്നത് പോലെ നിൽക്കുന്നത്, നിനക്കൊരു മറുപടിയും പറയാനില്ലേ എന്നൊക്കെ ചോദിക്കുന്നു. ഇവളോടൊക്കെ എന്ത് പറയാനാണ് അമ്മേ, അണയാൻ പോകുന്ന ദീപം ആളിക്കത്തുന്നത് കേട്ടിട്ടില്ലേ, അതുപോലെയുള്ള ഒരുത്തിയാണ് ഇവളെന്നെല്ലാം പ്രതാപൻ പറയുന്നുണ്ട്. പിന്നീട് മഹാലക്ഷ്മിയും കണ്ണനും കൂടെ അനന്തുവിൻ്റെ വീട്ടിലോട്ടാണ് പോകുന്നത്. അവിടെ ചെന്ന് കഴിയുമ്പോഴേക്കും അനന്തുവിൻ്റെ കൂടെ നടന്ന് കയറുന്ന കണ്ണനെ കണ്ടാണെങ്കിൽ ലേഖയ്ക്ക് വളരെ അത്ഭുതമാകുന്നുണ്ട്. അങ്ങനെ ലേഖ പറയുന്നുണ്ട്, അനന്തുവേട്ടാ, ഞാൻ ഈ കാണുന്നതൊക്കെ സത്യമാണോ എന്ന് അനന്തുവിനോടായിട്ട് ചോദിക്കുമ്പോഴേക്കും കണ്ണൻ പറയുന്നുണ്ട്, സത്യമാണ് ലേഖ, ഇതെല്ലാം സത്യം തന്നെയാണ് നീ കാണുന്നതെന്നെല്ലാം പറയുന്നുണ്ട്. പിന്നീട് അനന്തുവാണെങ്കിൽ ലേഖയോടായിട്ട് മഹാലക്ഷ്മിയെ തട്ടിക്കൊണ്ടുപോയിട്ടുള്ള കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അപ്പോഴേക്ക് ലേഖ പറയുന്നുണ്ട്, ഇവർക്കെല്ലാം ഇത്രത്തോളം തിരിച്ചടിയെല്ലാം കിട്ടിയതിന് ശേഷവും ഇവരെല്ലാം വീണ്ടും വീണ്ടും ഇങ്ങനെ തന്നെയാണല്ലോ ചിന്തിക്കുന്നത് അനന്തുവേട്ടാ, ഇവർക്കൊന്നും ഇത്രയും ആയിട്ട് പോലും ഒന്നും പഠിക്കാറായില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, നിങ്ങൾ എത്രയും പെട്ടെന്ന് തോമസ് വൈദ്യനെ പോയി കാണണം, എനിക്കിത്രയൊക്കെ മാറ്റങ്ങൾ ഉണ്ടായിട്ടുള്ളതുകൊണ്ട് നിങ്ങൾക്കും ഒരു കുഞ്ഞുണ്ടാവുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല, അത് തോമസ് ഡോക്ടർ ഉറപ്പ് നൽകിയിട്ടുണ്ട്, നിങ്ങൾ എത്രയും പെട്ടെന്ന് ചികിത്സ ആരംഭിക്കണമെന്നൊക്കെ കണ്ണനാണെങ്കിൽ ലേഖയോടും അനന്തുവിനോടായിട്ട് പറയുന്നുണ്ട്. പിന്നീട് കണ്ണൻ്റെ അച്ഛനെ കൊന്ന താനാണെന്നുള്ള രഹസ്യം മഹാലക്ഷ്മിക്ക് അറിയാവുന്നതുകൊണ്ട് പ്രതാപനാണെങ്കിൽ ആകെ പേടിച്ചിരിക്കുകയാണ്. എപ്പോഴാണ് മഹാലക്ഷ്മിയിൽ നിന്നും കണ്ണൻ ആ വിവരം അറിയുന്നതെന്നോർത്ത് വളരെ പേടിക്കുന്നുണ്ട് പ്രതാപൻ. പിന്നീട് ഈ രഹസ്യം മോഹിനിക്കും അറിയാവുന്നത് കൊണ്ട് മോഹിനിയുടെ മുമ്പിലും പഞ്ചപുച്ഛം അടക്കി നിൽക്കുകയാണ് പ്രതാപൻ. പിന്നീട് മാർക്കോ ആണെങ്കിൽ ആ ഗുണ്ടകളുടെ അടുത്ത് ചെല്ലുന്നുണ്ട്. എന്നിട്ട് ഈ കൊട്ടേഷൻ ആരാണ് തന്നതെന്നെല്ലാം ആ ഗുണ്ടകളോട് ചോദിച്ചറിയുന്നുണ്ട്. ആദ്യമൊന്നും മടിക്കുമെങ്കിലും പിന്നീട് അവരെല്ലാ സത്യങ്ങളും മാർക്കോനോട് പറയുന്നുണ്ട്. ഇതറിയുന്ന മാർക്കോ ആണെങ്കിൽ മഹാലക്ഷ്മിയോടായിട്ട് ഈ വിവരങ്ങളെല്ലാം പറയുന്നുണ്ട്. സ്വന്തം രണ്ടാനച്ഛൻ തന്നെയാണ് ഈ പണി തന്നോട് ചെയ്തതെന്നെല്ലാം മഹാലക്ഷ്മിയെ അറിയിക്കുന്നുണ്ട് മാർക്കോ. അങ്ങനെ ഈ സത്യം അറിയുന്ന മഹാലക്ഷ്മിക്കാണെങ്കിൽ ആകെ ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ മഹാലക്ഷ്മി രണ്ടും കൽപ്പിച്ചുകൊണ്ട് തന്നെ പ്രതാപൻ്റെ മുന്നിലെത്തുന്നുണ്ട്. അങ്ങനെ പ്രതാപനോടായിട്ട് പറയുന്നുണ്ട്, തന്നെ ഇത്രയും കാലം ഞാൻ ഒന്നും ചെയ്യാതിരുന്നതിൻ്റെ എൻ്റെ ഒരു മനസാക്ഷി കൊണ്ട് മാത്രമാണ്, ഇനി തന്നെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, എല്ലാ വിവരങ്ങളും ഞാൻ ഇപ്പോൾ തന്നെ കണ്ണേട്ടനെ അറിയിക്കും, അതോടുകൂടി തൻ്റെ ജീവിതം ഇതോടു തീരുമെന്നെല്ലാം മഹാലക്ഷ്മി ആണെങ്കിൽ പ്രതാപനെ അറിയിക്കുന്നുണ്ട്. ഇത് കേട്ട് പ്രതാപനാണെങ്കിൽ ആകെ പേടിച്ച് വിറയ്ക്കുന്നുണ്ട്. അങ്ങനെ വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ളൊരു എപ്പിസോഡുകളാണ് ഇനി വരാനിരിക്കുന്നത്. പുതിയൊരു എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം.